Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
ചെറുമുക്ക് വിസ്മയ ക്ലബിന്റെ കീഴിൽ ഭിന്നശേഷി സൗഹൃദ ക്ലാസും ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. ചെറുമുക്ക് ആമ്പൽപ്പാടം വയലോരം റോഡിൽ വെച്ച് നടന്ന ചടങ്ങിൽ എക്സൈസ് വകുപ്പ് ലൈസൺ ഓഫീസർ പി ബിജു ക്ലാസ് എടുത്തു.
ഒരിക്കലും ഒരു കളി കഴിഞ്ഞ്, വൈകുന്നേരത്തെ കളി കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന സമയത്ത്, ഇന്നത്തെ സെവൻസ് ഒക്കെ കളി എന്താ നിങ്ങൾക്ക് അറിയാലോ, നെഞ്ഞ പോലൊന്നുമല്ല. ചിലരു അത്ര ഒരു മയമൊന്നുമില്ലാത്ത കളിയാണ്. ഇപ്പൊ പലപ്പോഴും കാണുമ്പോൾ നെഞ്ചടിക്കും. ഗാലറിയിലൊക്കെ ഇരിക്കുമ്പോ വൈകുന്നേരം അങ്ങനെ ഒരു കളി കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് വേറൊരു ടീം വന്നത്. രാത്രി കളി തിരിച്ചു പോരാൻ നേരത്തെ ഒരു പയ്യൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, "സാർ, എനിക്കൊരു കാര്യം പറയാനുണ്ട്." ഞാൻ ചെന്നിട്ട് ആദ്യം പറഞ്ഞു, "സാറിന്റെ ക്ലാസ് ഗംഭീരായി സാർ," ഒന്ന് സൂചിപ്പിച്ചു. പിന്നെ പറഞ്ഞു, "സാർ ഫുട്ബോളിന്റെ ലഹരിനെ പറ്റി പറഞ്ഞില്ലേ, അതെനിക്ക് ചെറിയൊരു വിയോജിപ്പുണ്ട് സാർ. സാറേ, ഫുട്ബോൾ ഒറ്റ
ക്ലബ്ബ് പ്രസിഡന്റ് എൻ സാദിഖ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മുതിർന്നവരും സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് ക്ലാസ്സിലും ഇഫ്താറിലും പങ്കെടുത്തത്.
ചെറുമുക്ക് വിസ്മയ ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടത്തി വരാറുള്ള എല്ലാ പ്രാവശ്യവും ഇരുപത്തൊമ്പതാം നോമ്പിന് നോമ്പ് തുറ സമൂഹ നോമ്പ് നടത്തി വരാറുണ്ട്. ഫാമിലി ഇഫ്താറായിട്ട് നടത്തി വരാറുണ്ട്. അതിൻ്റെ കൂടെ സമകാലികമായിട്ട് എന്തെങ്കിലും പരിപാടി നമ്മൾ അറ്റൻഷൻ അറ്റൻഷന് വേണ്ടി നടത്തി വരാറുണ്ട്. എന്തെങ്കിലും ഒരു സമൂഹ ബോധവൽക്കരണ ക്ലാസ് നടത്തി വരാറുണ്ടായിരുന്നു. ഇപ്രാവശ്യം നടത്തിയത് എല്ലാ പ്ര- ഇപ്പോൾ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഈ ഇടയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതിന് വെച്ച് അതിന് ഉദ്ദേശിച്ച ഒരു ക്ലാസ് നമ്മൾ ഒരു ബൈറ്റ് ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി ഒരു ക്ലാസ് അറേഞ്ച് ചെയ്ത് ഒരു എഴുന്നൂറോളം ഫാമിലികളെ ഒരുമിച്ച് കൂടി ചെയ്ത് ക്ലാസ് അറ്റൻഡ് ചെയ്ത് സമ അവർക്ക് ക്ലാ ഒരു ബോധവൽക്കരണ ക്ലാസ്സും കൂടെ നടത്തിയിട്ടാണ് ഇപ്രാവശ്യം ഞങ്ങൾ സമൂഹ നോമ്പുതുറ നടത്തിയിട്ടുള്ളത്. എല്ലാ എല്ലാ പ്രാവശ്യം നടത്തി വരാനുള്ള ഒരു ഒരു മുൻകൂറായിട്ടുള്ളൊരു സ- ഒരു എന്താ പറയുക, ഒന്നും കൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്നുള്ളൊരു സന്തോഷം കൂടെ ഈ പ്രാവശ്യം ഉണ്ട്.
ചടങ്ങിൽ തലാപ്പിൽ ഹസൻ ഹാജി, കാരാടൻ നാസർ, കെ വി ലത്തീഫ, ക്ലബ്ബ് അംഗങ്ങളായ എം ശരത് പാൽ, V P Faisal, N Irshad, Mustafa Cherumukku, V P Shifin Shalu, A K Jamseer, C Sinan, V P Nabeel തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.